ഭഗവാൻ ശ്രീ മഹാദേവന്റെയും ശ്രീ പാർവതി ദേവിയുടെയും ഏറ്റവും വിശേഷപ്പെട്ട സമയമാണല്ലോ തിരുവാതിര. ആ തിരുവാതിര വളരെയധികം കൊണ്ടാടുന്ന തിരുവാതിരയ്ക്ക് മാത്രം ശ്രീ പാർവതി ദേവിയുടെ നട തുറന്ന് പന്ത്രണ്ട് ദിവസം മാത്രം വർഷത്തിൽ ദർശനം നൽകുന്ന ഒരു ക്ഷേത്രം കേരളത്തിലുണ്ട്. ആ ക്ഷേത്രത്തിന്റെ മുമ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്, തിരുവൈരാണിക്കുളം ശ്രീ മഹാദേവ ക്ഷേത്രം. ഭഗവാന്റെ ശ്രീകോവിലിന്റെ പുറകിലായിട്ട് എന്റെ പുറകിൽ നിങ്ങൾ കാണുന്നതാണ് പാർവതി ദേവിയുടെ നട. ഈ നടയുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭഗവതിയുടെ നട വർഷത്തിൽ പന്ത്രണ്ട് ദിവസം മാത്രമേ തുറക്കുള്ളൂ, തിരുവാതിര തൊട്ടിട്ട് പന്ത്രണ്ട് ദിവസം. ഇതിന് പുറകിൽ രസകരമായിട്ടുള്ള ഒരു കഥയുണ്ട്. ഈ ക്ഷേത്രത്തിലെ മഹാദേവന് വേണ്ടിയിട്ട് പാചകം ചെയ്തിരുന്നത് തിടപ്പള്ളിയിൽ ഭഗവതി ആയിരുന്നു അത്രേ. ഒരിക്കൽ ഈ ക്ഷേത്രത്തിലെ ഊരായ്മക്കാരായിട്ടുള്ള തിരുമേനി ഭഗവതിയാണ് എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടി വാതിൽ തുറന്നു നോക്കുകയും ഭഗവതിയെ അവിടെ കാണുകയും ചെയ്തു എന്നാണ്. ഇതിൽ പരിഭവിച്ച ഭഗവതി ഇനി വർഷത്തിൽ പന്ത്രണ്ട് ദിവസം മാത്രമേ ഞാൻ ഈ ക്ഷേത്രത്തിൽ ഉണ്ടാവൂ എന്ന് പറഞ്ഞ് പരിഭവിച്ചു എന്നുമാണ് ഐതിഹ്യം പറയുന്നത്. ആ പന്ത്രണ്ട് ദിവസമാണ് ഭഗവാന്റെ തിരുനാളായിട്ടുള്ള തിരുവാതിര മുതൽ പന്ത്രണ്ട് ദിവസം. വളരെയധികം ഭക്തജന തിരക്കാണ് ഈ സമയത്ത് ഇവിടെ ഉണ്ടാവാറുള്ളത്. അപ്പൊ എല്ലാവർക്കും തിരുവാതിര മഹോത്സവത്തിനായിട്ട് തിരുവൈരാണിക്കുളത്തേക്ക് സ്വാഗതം.
ശിവശങ്കരായ ഉമാപതേ ശിവശങ്കര ചിദംബര പരമേശ്വര കരുണാനിധേ ഹര ശങ്കര.